ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം ഗയ്സ്.
അപ്പോൾ എല്ലാവർക്കും ഒരു ജുമാ മുബാറക്ക് നേരെയാണ്. ഫസ്റ്റ് തന്നെ ഇന്ന് വെള്ളിയാഴ്ച അല്ലേ? അപ്പോൾ പള്ളിയിലൊക്കെ പോയി വന്നു, ഫുഡൊക്കെ കഴിച്ചു. ഏഹ് ഫുഡൊക്കെ ചെയ്താൽ കണ്ടില്ലേ, പള്ളിയിൽ പോയിട്ടൊന്ന് കോലത്തിൽ തന്നെ കേട്ടോ നിൽക്കുന്ന, വീഡിയോ എടുക്കുന്നതൊക്കെ വെള്ളമുണ്ടും ഷർട്ടൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ചക്കരയുടെ അടുത്തുണ്ട്. അപ്പോൾ ചക്കര, എന്തൊക്കെ വിശേഷങ്ങൾ?
നല്ല വിശേഷം, സുഖം.
നല്ല വിശേഷങ്ങൾ. സുഖമല്ലേ? എന്താ അമ്മാൻ്റെ വിശേഷം? കുറേ പേര് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മാൻ്റെ വിശേഷം?
ഉമ്മാക്കു സുഖം.
അമ്മക്ക് സുഖമാണ് അല്ലേ? ഓക്കെ, അമ്മക്ക് സുഖമാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറയുമ്പോൾ, വീഡിയോയിൽ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു എത്ര വർഷം മുമ്പുള്ള ഒരു സാധനത്തിന് നമ്മളിന്ന് കാണിക്കാൻ പോണ്?
നാല് വർഷമായോ?
നാല് വർഷം ഏകദേശം അല്ലേ?
നാല് വർഷമായോ?
ഏകദേശം ഒരു ആ ഒരു മൂന്നര നാല് വർഷമാവാൻ പോകുന്നു അതിങ്ങോട്ട് നിൽക്കുന്നത്. ഒരു നാല് വർഷം മുന്നേ, നാല് വർഷം കൂട്ടിക്കോ, നാല് വർഷം ആ ഒരു നാല് വർഷം മുമ്പേ ഉള്ളൊരു സാധനം നിങ്ങൾ കാണിക്കണം.
ആരപ്പ അതൊക്കെ ആലോചിക്കണ?
അപ്പോൾ സാധനം എന്താണെന്ന് പറഞ്ഞു തരാം ഗൈസ്. ചക്കരനെ ഞാൻ സ്നേഹിക്കുന്ന സമയത്ത് ഫസ്റ്റ് ഞാൻ ചക്കരയെ കൊടുത്തൊരു ഗിഫ്റ്റ് ഉണ്ട്, ഒരു സാധനം, ഒരു സമ്മാനം. അതായത് ഞാൻ പിന്നെ ചക്കരയെ കാണാൻ വന്നപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ കണ്ടിട്ടാണ് സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രപ്പോസൽ കാര്യങ്ങളൊക്കെ വന്നത് അറിയാലോ. അതിന് ശേഷം ഞാൻ ചക്കരയെ ഫസ്റ്റ് കാണാൻ വരുമ്പോൾ ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്ന് ചക്കരയെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഗിഫ്റ്റിൽ പിന്നെ എന്താ, ആ ഗിഫ്റ്റിൽ എന്തൊക്കെയായിരുന്നു ഞാൻ വഴിയേ പറഞ്ഞുതരാം. അപ്പോൾ അതിനകത്ത് കുറച്ച് സാധനങ്ങളൊന്നുമില്ല, അതായത് അതിനകത്ത് കുറച്ച് സാധനങ്ങളില്ല അറിയാൻ മിഠായി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തിന്ന് അന്ന് തന്നെ ഒഴിവാക്കിയില്ലേ. ആ ഡയറി മിൽക്കൊക്കെ തിന്നപ്പം തന്നെ ഒഴിവാക്കി. പക്ഷെ വേറെ സാധനം ഞാൻ ചക്കരയിൽ കൊണ്ട് കൊടുത്തു. ആ ഒരു സാധനം ചക്കര ഇപ്പോഴും അത് പൊന്നുപോലെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കിയിട്ടൊന്നുമല്ല, അതിപ്പോഴും നിൻ്റെ സാധനം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ ഒരു സാധനം ചക്കരനോട് ഇന്നിങ്ങനെ ചോദിച്ചു, ആ സാധനം എവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു ആ സാധനം ഇവിടെ തന്നെ ഉണ്ട് പറഞ്ഞു. അതിൽ എനിക്ക് ചക്കരയും ഉമ്മയും കൂടി ഇപ്പോൾ അവിടെ തിരഞ്ഞു പിടിച്ച സാധനം കൊണ്ട് തന്നിരിക്കുകയാണ്. അപ്പോൾ സാധനം എന്താണെന്ന് ഞാൻ വഴിയെ ഇങ്ങ് കാണിച്ചു തരാം, പറയണില്ലെങ്കിൽ കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു സാധനം ഇപ്പോഴും അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ പുതുമേ മൂടിയൊക്കെ പോയപ്പോഴും കുഴപ്പമില്ലാതെ ഇരിക്കുന്നുണ്ടല്ലേ, കുഴപ്പമില്ലാതെ ഇരിക്കാനുണ്ട്.
ഇല്ല, കുഴപ്പമില്ല.
അപ്പോൾ ഏതായാലും സാധനം കാണിക്കല്ലേ നമുക്ക് പോരും.
Yes, come.
ഞാൻ നിങ്ങൾക്ക് മക്കളെ സാധനം കാണിച്ചിട്ട് നിങ്ങൾ എങ്ങനെ ഉണ്ട് എന്ന് പറയട്ടോ. അതിൻ്റെ പിന്നിൽ ഒരുപാട് വേറെ കഥകളൊക്കെ ഉണ്ട്, വമ്പൻ കഥകളുണ്ട് അതിൻ്റെ പിന്നിൽ. അത് ഞാൻ വഴിയേ പറഞ്ഞുതരാം. പോരെ, എന്നാൽ സാധനം കാണാം നമുക്ക്.
Okay.
പോയേ. ഓക്കെ, അപ്പോൾ ചക്കര ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ സാധനം എന്താണെന്ന് കാണിക്കാം. ചക്കരൻ്റെ സാധനം ഇരിക്കാണ്.
Yeah.
സാധനം കാണിക്കല്ലേ ചക്കരെ?
Yes.
Okay, അപ്പോൾ ആ സഞ്ചിയിലാണുള്ളത്. എടുക്ക് നോക്കട്ടെ, സഞ്ചി എടുക്കൂ, സഞ്ചി എടുക്കൂ. യെസ്, അപ്പോൾ സാധനം എന്താണെന്ന് കാണിക്കാൻ പോവാണ്. അപ്പോൾ സാധനം എന്ന് പറയുന്നത് ഇതാ ഈ ഡ്രസ്സാണ് കേട്ടോ, ഡ്രസ്സാണ് ഈ സാധനം. അതൊന്ന് തുറക്ക് നോക്കട്ടെ. നാല് വർഷം മുമ്പുള്ളതാണ്.
നിങ്ങളെന്താ ഇങ്ങനൊക്കെ വെച്ചിക്കണെന്ന് വിചാരിക്കരുത്. ഇത് ഇമ്മ എന്താ നമ്മളീ അന്നത്തെ തിരക്കില് ഒക്കെ പാടെ കെട്ടിക്കൂട്ടി വെച്ചതാണ് കേട്ടോ. ഇപ്പോഴാണ് അത് തിരഞ്ഞെടുക്കണേ.
ആ ആ അപ്പോൾ
ഒന്നാമത്തെ കാര്യം, ഇനി ഇതിലൊക്കെ എൻ്റെ കൈ കൊള്ളണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി ഇത് അടിക്കണം.
അപ്പോൾ ഇനി ഇതിടാൻ വയ്ക്കൂലല്ലോ ഇപ്പോൾ.
ഇനിയിപ്പോൾ ഇടാൻ പറ്റുമോന്നൊക്കെ അറിയില്ല. ഇവിടെ ഇവിടെയൊക്കെ റെഡിയാവും.
അന്ന് ചക്കര കേസ് സ്നേഹിക്കുന്ന സമയത്ത് ആ കൈ ടൈറ്റ് ആവില്ലേ?
ഇവിടൊക്കെ റെഡിയാവും, പക്ഷെ കൈ ചിലപ്പോ മേ ബി ടൈറ്റാവും.
അപ്പോൾ അന്ന് സ്നേഹിക്കുന്ന സമയത്ത് ചക്കര മെലിഞ്ഞിട്ടായിരുന്നു. ഇപ്പോൾ കുറച്ചുകൂടി
ഇപ്പൊ കാക്കൂനെ കല്യാണം കഴിച്ചപ്പോ ഞാൻ തടിച്ച്.
തടി വന്നപ്പോൾ മാറി. അല്ല ഡ്രസ്സൊന്നും എടുക്ക് നോക്കട്ടെ, ആദ്യം ഡ്രസ്സ് നല്ലപോലെ ഒന്ന് കാണിക്കട്ടെ ചക്കര. മക്കളെ മഴ പൊടിയാണ് കേട്ടോ, മഴ പൊടിയാണ്, വൈകുന്നേരം മഴ പൊടിയാണ്. ആ അടിപൊളി അടിപൊളി ഗെയ്സ്. അപ്പോൾ ഇതാണ് ഹൈറ്റ് അത് തന്നെയാണ് കേട്ടോ, തടിയിലെ വ്യത്യാസമുള്ളൂ.
ഇപ്പോഴും ഞാൻ ആ ഹൈറ്റ് തന്നെ.
അപ്പോൾ ഇതാണ് ഡ്രസ്സ്. ഇതൊക്കെ പ്രിന്റ് അല്ലേ കേട്ടോ, ഇതൊക്കെ എന്താണ് എംബ്രോയിഡറി വർക്കുകളാണ്. എന്താ കണ്ടില്ലേ, കുറേയൊക്കെ മുത്ത് പിടിപ്പിച്ച് പിന്നെ അവിടെ താഴോട്ട് ഇങ്ങനെ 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 അടി വരെ എംബ്രോയിഡറി വർക്കുകൾ. അപ്പോൾ ഇതാണ് അന്ന് ഞാൻ എടുത്തുകൊണ്ടുവന്ന ഡ്രസ്സ്. അപ്പോൾ ഡ്രസ്സ് ആ കൈയിൻ്റെ കൈ തുണി സെപ്പറേറ്റ് ഉണ്ടായിരുന്നു ഇതിൽ,
ആ പിന്നെ ഇതിന് കൈ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് ഞാനിവിടെ വെച്ചതാണ്. സെപ്പറേറ്റ് തുണി ഉണ്ടായിരുന്നില്ല ഒന്നും.
കൈ ഉണ്ടായിരുന്നില്ല അല്ലേ?
കൈ ചെറുതായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് നമ്മൾ എവിടെ ഈ പുറത്തുനിന്നൊക്കെ കൈയില്ലാത്ത സാധനം വാങ്ങുമ്പോ ഇത്ര പോന്നത് അടിക്കാനുള്ള കിട്ടുള്ളൂ.
ആ കിട്ടുള്ളൂ.
ഇത് ഞാന് ആ തുണി എടുത്ത് തയ്പ്പിക്കുക ചെയ്ത് അതോ അവിടെ ഉള്ള അങ്ങനെ എന്തോ ചെയ്തു.
ആ പിന്നെ തുണി എടുത്ത് തയ്പ്പിക്കുക ചെയ്തില്ലേ? ഉം തുണിയെടുത്ത് തയ്പ്പിക്കുന്നല്ല, പിന്നെ വേറെ വഴിയില്ലല്ലോ ഇത് തയ്പ്പിക്കാൻ.
അല്ല അല്ല, ഞാൻ തുണി എടുക്കല്ല ചെയ്തു ഒന്നു.
ഉം പിന്നെ
ആ കാക്കാൻ്റെ ഉള്ളതെന്ന്
ആ തയ്പ്പിക്കാൻ കൊടുത്തിക്കല്ലേ തയ്യക്കടയിൽ.
ആ
ആ അപ്പം അവരെ തുണിയെടുത്തല്ലേ തയ്ക്കാൻ പറ്റുള്ളൂ, അതാ പറഞ്ഞ്.
അങ്ങനെ
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെടുത്ത ഡ്രസ്സ് കേട്ടോ. അപ്പോൾ ഡ്രസ്സ് നിങ്ങൾ ഏതായാലും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഇനി ഇതിന് പിന്നിലൊരു ഒമ്പ ഹിസ്റ്ററി ഉണ്ട്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആ ഹിസ്റ്ററി എന്താണെന്ന് ഇനി പറഞ്ഞു കൊടുക്കാം നമുക്ക് പോരെ.
യാ യാ
അപ്പോൾ സാധനം ഇനിയും ഭദ്രമായിട്ട് തന്നെ സൂക്ഷിച്ച് വെച്ചോ കേട്ടോ. ഇനി എത്ര നാൾ സൂക്ഷിക്കും ചക്കര? നീ
ആ ചെതലായിക്കാത്തോളം
ചെതലരിക്കൊന്നുമില്ല, എലി ഇറക്കാത്തോളം കാലം സൂക്ഷിച്ചോ.
എലി ഇപ്പൊ ഇതുവരെ ഇതിനെ കണ്ടിട്ടില്ല, എന്താന്നാവോ.
ആ അപ്പോൾ ഇത്ര നാൾ എവിടെയാണോ സൂക്ഷിച്ചത് അവിടെ തന്നെ സൂക്ഷിച്ചു വെച്ചോ, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ.
സാധാരണ സാധാരണ ഒക്കെ പോണതാണ് എലി അടിച്ചിട്ട്.
ആ പോണതാണ്. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ടവർക്ക് പ്രിയപ്പെട്ടവർക്ക് നമ്മൾ ആദ്യം കൊടുക്കുന്ന സമ്മാനം അവരൊരിക്കലും അത് ഒഴിവാക്കൂല. ഇനി എന്തൊക്കെ തന്നേനെ എന്തൊക്കെ എത്ര നാൾ കഴിഞ്ഞാൽ അവർ സൂക്ഷിക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കിയതാണ്. അപ്പോൾ സാധനം ഇവിടെ ഉണ്ട്. ഞാൻ വിചാരിച്ചത് ഒഴിവാക്കിയിട്ടുണ്ടാവുമെന്ന്
ഞാൻ കാക്കൂനെ ഞാൻ കാക്കൂനെ ആദ്യമായിട്ട് എന്താ തന്ന്?
എന്നതോ അതൊക്കെ നമുക്ക് വഴിയെ വേറെ വേറെ വീഡിയോയിൽ പറയാം, എനിക്ക് ഓർമ്മയില്ലായിട്ടാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് ഈ വീ ഈ ഡ്രസ്സിൻ്റെ പിന്നിൽ വേറൊരു കഥ ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ചക്കരനെ ഫസ്റ്റ് കാണാൻ വരുന്ന സമയം എന്ന് പറയുന്നത് കൊറോണ സമയത്താണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ കേൾക്കാൻ വേണ്ടി പറയണം, അല്ലാതെ വേറൊന്നുമല്ല. ഞാൻ വരുന്നത് കൊറോണ സമയത്താണ് വരുന്നത്. കൊറോണ സമയത്ത് വരുന്നതായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ സ്കൂളിലൊരു ക്യാമ്പിന് വന്ന് ചക്കരനെ കണ്ടു, അവിടെ നിന്ന് ഇഷ്ടപ്പെട്ടു, അതൊക്കെ ഫസ്റ്റ് നടന്ന കാര്യം. അതിനുശേഷം പിന്നെ ഞാൻ നാട്ടിൽ പോയിട്ട് ഏകദേശം രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ ചക്കരെ കാണാൻ വരുന്നത്. ആ ഒരു സമയത്ത് ശരിക്കും കൊറോണ സമയം തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും എൻ്റെ നാട്ടിലത്തെ ഒരു ഫ്രണ്ടും ജസ്വീർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലൊരു സുഹൃത്ത്, എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ചേർന്ന് ഞങ്ങൾ രണ്ടാൾ ബൈക്കിലാണ് വരുന്നത്. അപ്പോൾ ബൈക്കിൽ വരുന്നതെന്ന് പറയുമ്പോൾ അവിടെ നിന്ന് അന്ന് തന്നെ നമ്മൾ പാലക്കാടേക്ക് ഒരു ആവശ്യമായിട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ സത്യവാങ്മൂലമൊക്കെ എഴുതുന്നൊരു സെറ്റപ്പ് ഉണ്ട് അല്ലേ ചക്കരെ?
ഉം പോലീസിനെ കാണിക്കണം
ആ പോലീസിനെ കാണിക്കണം. പോലീസ് എന്തായാലും ചെക്കിങ് കാര്യങ്ങളുണ്ടാവും ആ ഒരു സമയത്ത്, കൊറോണ സമയത്ത് നമ്മൾ പുറത്തോട്ട് പോകുമ്പോൾ.
എന്തിനാണ് പോണ്.
അപ്പോൾ ജില്ല വിട്ട് ജില്ല അടുത്തൊരു ജില്ലയിലേക്കൊക്കെ പോകുമ്പോൾ സത്യവാങ്മൂലം വേണം. അപ്പോൾ അതൊക്കെ നമ്മൾ എഴുതി റെഡിയാക്കി നേരെ വരികയാണ്. അങ്ങനെ നമ്മൾ പുലർച്ചെ ഒരു നാലര അഞ്ച് മണിക്ക്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കേട്ടോ, അത് നാല് വർഷം മുമ്പുള്ള കാര്യമാണ്, നാല് നാലര മൂന്നര നാല് നാലര അഞ്ച് മണിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊല്ലത്തുനിന്ന്. അവിടെ നിന്ന് ഇറങ്ങിയ നമ്മൾ മെല്ലെ ഇങ്ങനെ കോട്ടയം വഴി കാഴ്ചകളെ കണ്ടിങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ വന്ന് ഏകദേശം അങ്കമാലി ചാലക്കുടി ഒരു സമയമൊക്കെ ആയി, ആ ഒരു സ്ഥലമൊക്കെ ആയി. അപ്പോൾ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലും അറിയൂല, ചക്കര വീട്ടിലറിയില്ല, നമ്മൾ രണ്ടാളും പ്രണയിക്കണ ആ ഒരു സമയത്ത് സ്റ്റാർട്ടിങ്ങിൽ അവർക്ക് അറിയൂല. അപ്പോൾ എൻ്റെ വീട്ടിലറിയില്ല ഞാൻ ഇവിടെ കാണാൻ അങ്ങോട്ടേക്ക് വരികയാണെന്ന്. ഇവിടെ ഉള്ളവർക്കും അളിയനോ പിന്നെ ഉമ്മാക്കോ ആർക്കും അറിയില്ല നമ്മളിതേമാതിരി ചക്കരനെ കാണാൻ ആ ചക്കരനെ കാണാൻ വരികയാണെന്ന്.
നോക്കിക്കറിയാം.
അപ്പോൾ എന്ത് ചെയ്യാണ്, നേരെ നമ്മൾ രണ്ടാളും ഓരോ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് ഞാനും അവനും കൂടി നേരെ ഇങ്ങനെ പി എസ് സിൻ്റെ എക്സാം അവൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് വരികയാണ്. അപ്പോൾ വന്ന ഞങ്ങൾ നേരെ തൃശ്ശൂരെത്തി. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, എടാ പിന്നെന്താണ് എന്തായാലും അവളെ കാണാൻ പോവാണ്, അപ്പോൾ ഫസ്റ്റായിട്ട് ഫസ്റ്റ് ടൈം കാണാൻ പോവാണ്, അപ്പോൾ ഗിഫ്റ്റ് എന്തെങ്കിലും വാങ്ങണ്ടേന്ന് പറഞ്ഞു. ഫസ്റ്റ് ടൈം എന്ന് പറയുമ്പോൾ ഞാൻ വീണ്ടും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹിച്ചതിന് ശേഷമുള്ള ലവ്, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രപ്പോസൽ ചെയ്തതിന് ശേഷമുള്ള ഫസ്റ്റ് ടൈമാണ് കേട്ടോ പോവാണ്. അപ്പോൾ എന്തെങ്കിലും ഡ്രസ്സ് വാങ്ങണ്ടേ പറഞ്ഞു. അപ്പോൾ ഡ്രസ്സ് വാങ്ങണമെന്നും പറഞ്ഞു. എന്നാൽ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊറോണ സമയമായതുകൊണ്ട് ആകെ ഉള്ളത് ബേക്കറി ഉണ്ട്, മെഡിക്കൽ ഷോപ്പുണ്ട്, ഹോട്ടലും ഉണ്ട്. ഈ മൂന്ന് സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ.
ബാക്കിയെല്ലാം അടച്ചിടും.
ബാക്കിയൊക്കെ അവധിയാണ്, ബാക്കിയൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഡ്രസ്സ് എടുക്കണമെന്നുണ്ടെങ്കിലോ ഒന്നിനും ഒരു ഒരു നിവർത്തിയില്ല, ഒരു ഐഡിയ ഇല്ല. അതിൽ ഞങ്ങൾ നേരെ തൃശ്ശൂരെത്തി. തൃശ്ശൂരെത്തിയപ്പോൾ തൃശ്ശൂരിൽ മുണ്ടൂർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, തൃശ്ശൂരിലൊരു തിരൂരുണ്ട്. അവിടെ ആ ഭാഗത്തായിട്ട് മുണ്ടൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഞാൻ ആ ഞാൻ ഇപ്പോഴും വരുമ്പോൾ പാസ് ചെയ്ത് വരുമ്പോൾ ആ ഒരു കട ഞാൻ ഇപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അത് എനിക്ക് നമുക്കൊരിക്കലും മറക്കത്തില്ല ആ കട. അപ്പോൾ ഈ ഒരു മുണ്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ തിരൂർ എന്ന് പറഞ്ഞ ആ ഒരു ഭാഗത്താണ് കേട്ടോ എത്തിയപ്പോൾ ആദ്യം ഞാൻ അവിടെ കണ്ട ബേക്കറി കട ഇറങ്ങിയിട്ട് ഫസ്റ്റ് കണ്ട ബേക്കറി കട ഇറങ്ങിയിട്ട് ഞാൻ ഡയറി മിൽക്ക്, ചോക്ലേറ്റ്, മുട്ടായി കുറച്ച് സാധനങ്ങൾ വാങ്ങി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ എന്ത് ചെയ്തു, അത് വാങ്ങി ഇറങ്ങിയപ്പോൾ ആ ബേക്കറി കടയിലെ ആ ഒരു ഒരു ചങ്ങായി ഉണ്ടായിരുന്നു. അപ്പോൾ അവനോട് ഞാൻ ചോദിച്ചു, പിന്നീട് ഇവിടെ അടുത്ത് എവിടെയാണ് ടെക്സ്റ്റൈൽ ഷോപ്പ് ഉള്ളത് ചോദിച്ചു. അതിലവൻ പറഞ്ഞു, എനിക്ക് അവിടെ അടുത്തൊന്നും ടെക്സ്റ്റൈൽ ഷോപ്പ് എല്ലായിടത്തും ഉണ്ട്, പക്ഷേ കൊറോണ ആയാലും എല്ലാവരുടെ സ്ഥലം അടച്ചിട്ടിരിക്കുകയാണ് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് ഇപ്പോൾ ഒരു വഴി, എനിക്ക് ഡ്രസ്സ് എടുക്കാനാണ് പറഞ്ഞു. അപ്പോൾ ആർക്കാ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ എൻ്റെ റിലേഷനിൽ ഒരാൾക്കാണ്, പെൺകുട്ടിക്കാണ് എന്ന് പറഞ്ഞു. അതിൽ ഞാൻ പറഞ്ഞു, എന്നാലും പണി ചെയ്തോളിയും, തൊട്ടപ്പുറത്തൊരു കട ഉണ്ട്, എന്തോ കടയിൽ എന്തോ ഒരു വിദ്യയോ വിദ്യയോ വിദ്യാലക്ഷ്മി അങ്ങനെ എന്തോ ഒരു പേരാണ്, കറക്റ്റ് എനിക്ക് കറക്റ്റ് എനിക്ക്
ഇനി പേരൊക്കെ പറഞ്ഞു കൊടുത്ത്. ഇനി അന്നത്തെ പോലീസ് വന്നിട്ട് നിങ്ങളന്ന് കട തുറന്നു.
ഇല്ല കടേൻ്റെ പേര് ഓർമ്മ കിട്ടണില്ല കേട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ ആയിട്ടാണ് ബേക്കറി ലെഫ്റ്റ് സൈഡിലാണ് കട, ഇത് ടെക്സ്റ്റൈൽ ഷോപ്പ് റൈറ്റ് സൈഡിലാണ്. അങ്ങനെ കുറച്ച് മുന്നോട്ട് പോയാൽ മതി, അവിടെ ആൾ സെക്യൂരിറ്റി ഉണ്ടാവും, നിങ്ങൾ ജസ്റ്റ് അവരോട് കാര്യം പറഞ്ഞാൽ മതി, അവർ തുറന്നുതരും പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു, മെല്ലെ ഞാൻ ആ കടയുടെ അടുത്തെത്തിയപ്പോൾ പുറത്തൊരു സെക്യൂരിറ്റി ഒരു ചേട്ടൻ ഇരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഇതേപോലെ ചേട്ടാ കട ഓപ്പൺ ആണോ ചോദിച്ചാൽ ഓപ്പൺ ആണ് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഷട്ടർ ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണേ, ഷട്ടർ ക്ലോസ് ചെയ്തിട്ടിരിക്കണം. ഞാൻ പറഞ്ഞു, എന്നിട്ട് അവിടെ കാണുന്നില്ലല്ലോ, നിങ്ങൾക്ക് എന്താ ഡ്രസ്സ് എടുക്കാനാണോ? ഞാൻ പറഞ്ഞു അത് എടുക്കാനാണ്. പറഞ്ഞപ്പോൾ മെല്ലെ ഇയാൾ ഷട്ടർ പൊന്തിച്ചു. അതിൻ്റെ ഇടയിൽ കൂടെ മറ്റേ പാകിസ്ഥാനിൽ സൈനികർ കയറുമ്പോൾ രണ്ടാളും കൂടെ ഞങ്ങളാണ് നുഴഞ്ഞു കയറി. നുഴഞ്ഞു കയറിയാൽ അതിനകത്ത് നിറച്ച ആൾക്കാർ ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത് നിറച്ച ആൾക്കാരെ, കൊറോണ സമയമാണ്, ഇങ്ങനെ സാധനങ്ങൾ അതിനകത്ത് സെയിൽ നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും അങ്ങനെ കയറി. പിന്നെ അതിനകത്ത് കയറി അവിടെ ഒരു കുറേ സെയിൽസ് സ്റ്റാഫുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരോട് ഇങ്ങനെ പറഞ്ഞു ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിക്കുകയാണ്, പിന്നെ ആളുടെ സൈസ് അളവ് എത്രയാണ് എനിക്കറിയാം. അപ്പോൾ ഫസ്റ്റായിട്ട് ഇവളുടെ അളവ് എത്രയാണെന്ന് ഞാൻ പറഞ്ഞു അതൊന്നും എനിക്കറിയില്ല, ആളുടെ ഫോട്ടോ ഉണ്ട്, പിന്നെ ആളുടെ ഹൈറ്റ് ആണെങ്കിൽ ഞാൻ കാണിച്ചു കൊടുത്തു, എൻ്റെ എത്ര വരുന്നു കാണിച്ചു കൊടുത്തു. അതിൽ ആ എന്നാൽ ഇത് മതിയാവും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഫോട്ടോ കാണിച്ചു, ആളുടെ ഫോട്ടോ ഒന്ന് കാണിക്കുക പറഞ്ഞു. ഫോട്ടോ കാണിച്ചാൽ പറഞ്ഞു ആ ഈ കുട്ടിക്ക് ഇത് നല്ലപോലെ ചേരുന്നു പറഞ്ഞോട്ട് ചേച്ചി. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഒരു സാരിയൊക്കെ കൊടുത്തൊരു ഒരു ചേച്ചി, വെളുത്തിട്ടൊരു ചേച്ചി, ഒരു ചേച്ചി അല്ല, ആ നമ്മുടെ അമ്മയുടെയൊക്കെ പ്രായം വരും, ഒരമ്മ, ഒരു ചേച്ചി. ആ അങ്ങനെ അവരുടെ അടുത്തതിന് പറഞ്ഞു ആ ഇത് ഈ ഉണ്ണിക്ക് നല്ലപോലെ ചേരിട്ടോ പറഞ്ഞു. തൃശ്ശൂരല്ലേ ഉണ്ണിന്നാ അറിയാം. ആ ഇത് ഈ ഉണ്ണിക്ക് നല്ലപോലെ ചേരും പറഞ്ഞു. ആ എന്നാൽ ആയിക്കോട്ടെ പറഞ്ഞു. അങ്ങനെ ഈ സാധനം വാങ്ങിയിട്ട് നേരെ ചക്കരെ കാണാൻ വന്നപ്പോൾ ഈ ഒരു ഡ്രസ്സിൻ്റെ പിന്നുള്ളൊരു ഒരു സ്പ്ലാഷ് ബാക്ക്, ഒരു സ്റ്റോറി എന്ന് പറയുന്നത് അതാണ്.
ഇതെങ്ങനെ പെരയുടെ ഉള്ളിൽ കയറ്റി എന്നുള്ളതൊക്കെ അറിയുള്ളൂ.
ആ ഇത് പേരുടെ ഉള്ളിൽ കെട്ടിയത് അതിലും വലിയ ട്വിസ്റ്റാണ് അല്ലേ ചക്കരെ?
അതിലും വലിയ ട്വിസ്റ്റാണ്.
ആ
അന്ന് എന്തോ ഭാഗ്യത്തിന് സോഫി ഉണ്ട് ഇവിടെ.
ആ സൗഫി ഇവിടെ ഉണ്ട്.
സോഫിനോട് ഞാൻ പിന്നെ എല്ലാം പറഞ്ഞിരുന്നു. അപ്പൊ സോഫിനോട് ഞാൻ പറഞ്ഞു, ഈ ഡ്രസ്സ് കൊണ്ടുവരുന്ന കാര്യം അറിയില്ല, ആ കുക്ക് ഡ്രസ്സ് കൊണ്ടുവരുന്ന കാര്യമൊക്കെ അറിയില്ല.
ആ
ക- ഇത് കൈ തന്നപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ കാക്കുനോട് എന്താ പറഞ്ഞു, ഇക്കൊന്നും വേണ്ട, അത് തിരിച്ചു കൊണ്ടുപോയി എങ്ങടാ വെച്ചാ ഞാൻ കൊടു-
ഉം രസം അതല്ലേ. ഞാൻ വെച്ചാൽ ഇവളെ കാണാൻ ചെന്നേ, ഞാൻ ഇവളെ കാണുന്നത് ഞാൻ ഫസ്റ്റ് സ്കൂളിൻ്റെ അവിടെ നിന്ന്, അതേ നമ്മളാ ഫസ്റ്റ് കണ്ട അതേ സ്കൂളിൻ്റെ അവിടെ നിന്ന് തന്നെയാണ് ഞാൻ പിന്നെ കാണാനും പോകുന്നത് ഈ ഡ്രസ്സൊക്കെ ആയിട്ട്. അന്ന് എന്നോട് പറഞ്ഞു എല്ലാ ചക്കര, ഞാൻ പറഞ്ഞു ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആദ്യം മിഠായി കൊടുത്തു. അതിൽ ഞാൻ പറഞ്ഞു ഇനിയുണ്ട് പറഞ്ഞു. ഞാൻ ആ പിന്നെ വലിയൊരു ബാഗിലായിട്ടാണ് ഇത് കൊണ്ടുവരണത്. ഇതാണ് കൊടുത്തപ്പോൾ പറഞ്ഞു ഏയ് ഇതൊന്നും എനിക്കൊണ്ട്, ഇതൊന്നും ഞാൻ കൊണ്ടുപോകില്ല, എനിക്കിത് വേണ്ട വേണ്ട, ഇത് വീട്ടിൽ പ്രശ്നമാവും. ഞാൻ പറഞ്ഞു ഒരു രക്ഷയില്ല, എങ്ങനെ തന്നെ ഇത് കൊണ്ടുപോയേ പറ്റുള്ളൂ, അല്ലാതെ വേറെ നിവർത്തിയില്ല. ഇത് ഞാൻ എന്തായാലും തിരിച്ചു കൊണ്ടുപോകാൻ പോകണില്ല, കാരണം ഞാനിപ്പോൾ ഇത് ആർക്ക് കൊടുക്കാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് കൊണ്ടുപോയിട്ടില്ലെങ്കിൽ തന്നെ വീട്ടുകാർ ചോദിക്കില്ല ഇതിപ്പോൾ ആർക്കാ എടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ അമ്മയുടെ ദിവസമല്ലേ എന്നാ വീട്ടിൽ പെങ്ങന്മാരുമില്ല, ഇത് ആർക്കാന്ന് ചോദിക്കൂല.
ഇമ്മാടെ സൈസ് അല്ലേനു.
പെങ്ങന്മാരുണ്ടെങ്കിൽ എന്നാ എൻ്റെ മോളെ നിനക്കാണെന്ന് പറഞ്ഞ് കൊടുക്കാം, ഇത് അത് നടക്കൂലല്ലോ. അപ്പോൾ
എന്നിട്ട് അതിനെ ഞാൻ ആ കവറിന്നൊക്കെ എടുത്ത് എൻ്റെ ബാഗിൻ്റെ ഉള്ളിലേക്ക് ഇട്ടു.
ആ
എന്നിട്ട് ഇവിടെ വന്നിട്ട് സോഫി ഒരു പണി കിട്ടി, ഇങ്ങനെ ഡ്രസ്സ് കിട്ടി, എന്താ ചെയ്യാന്ന് അറിയണില്ലാണ്. കാരണം ഒന്നാമത്തെ കാര്യം ഉമ്മാക്ക് അറിയാം എനിക്ക് ഡ്രസ്സ് ഉണ്ടാവൂലെന്ന്, അഥവാ എന്തെങ്കിലും തിരുമ്പാൻ എന്തെങ്കിലുമൊക്കെ എടുക്കണമെങ്കിൽ.
ആ
അതിന് പിന്നെ സോഫി പറഞ്ഞ് ഒരു കാര്യം ചെയ്യാം, ഞാൻ അവിടുന്ന് കൊടുന്നാണെന്ന് പറയാ, ഇപ്പോഴാണ് എനിക്ക് തന്നെന്ന് പറഞ്ഞാൽ മതി പറഞ്ഞു.
ഉം ഉം ഉം
അതാകുമ്പോൾ എല്ലാവരും വിശ്വസിക്കും.
വിശ്വസിക്കും.
അപ്പം അതുകൊണ്ട് സോഫി അങ്ങനെ ഉമ്മ എന്തോ ചോദിച്ചപ്പോൾ സോഫി പറഞ്ഞു അത് ഞാൻ അവിടുന്ന് കൊടുന്നാണ് എന്തോ പറഞ്ഞു. ഉമ്മ അങ്ങനെ ചോദിക്കുകയും ചെയ്തില്ല. പക്ഷെ കണ്ടപ്പോൾ ഒരു വെപ്രാളത്തിന് നമ്മൾ അങ്ങോട്ട് തന്നെ പറഞ്ഞു.
ആ അമ്മാനോട് ഇങ്ങനെ ആ അപ്പം ഉമ്മാനോട് ഇതേമാതിരി ജസ്റ്റ് കാര്യം പറഞ്ഞപ്പോൾ സൗഫിത്തായും കൂടെ സഹായിച്ചിട്ടാണ് ഈ സാധനം ഒന്ന് വീട്ടിൽ കയറ്റിയുള്ളതല്ലേ.
പിന്നെ എൻഗേജ്മെന്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ സാധനം ആര് തന്നതാന്ന് അറിയുന്നത്.
ഒക്കെ റിവീൽ ചെയ്തത് എൻഗേജ്മെൻറ്റിന് ശേഷമാണ്. അതുവരെ ചക്കര ആരോടും പറഞ്ഞില്ല, രഹസ്യമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഈ സാധനം.
അതുവരെ സോഫിയുടെ തൊട്ട്.
ആ അതുവരെ സൗഫിയുടെ സൗഫി തൻ്റെ സാധനമാണെന്ന് പറഞ്ഞ് ഇവിടെ വെക്കായിരുന്നു കേട്ടോ ചെയ്തത്. ഓക്കെ, അപ്പോൾ ഏതായാലും സൗഫിത്തായിക്ക് അറിയായിരുന്നു മുന്നേ നമ്മുടെ കാര്യം. പിന്നെയാണ് എല്ലാവരും കൂടെ ചേർന്നിട്ട് അതൊക്കെ റെഡിയാക്കി എൻഗേജ്മെൻറ്റ് ചെയ്ത് കല്യാണം കഴിച്ച് അൽഹംദുലില്ലാ അങ്ങനെ ഈ ലെവലിൽ എത്തിയിട്ടുണ്ട്. ഹാപ്പിയാണ്, സന്തോഷമാണ്, ലൈഫ് അടിപൊളിയാണ്.
അതെ,
അപ്പോൾ എന്നും അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ. അപ്പോൾ യെസ്, ഇതാണ് അന്ന് ഫസ്റ്റ് ഞാൻ കൊടുത്ത ഒരു ഗിഫ്റ്റ്. അപ്പോൾ ഏതായാലും
ഞാൻ തന്ന ഗിഫ്റ്റ് എന്താന്ന് പറഞ്ഞില്ല.
ചക്കര എന്ന ഗിഫ്റ്റ് പറഞ്ഞില്ലല്ലേ, നമ്മൾ നേരത്തെ പറഞ്ഞപ്പോൾ അതാണ് സ്കിപ്പ് ചെയ്ത്. ചക്കര എനിക്ക് ഫസ്റ്റ് തന്ന ഗിഫ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മോതിരം, അതാണ്.
അതാ ഞാൻ തന്ന്, അതാ തന്നെ
പിന്നെന്താണ് പിന്നെന്താണ് പറ.
എനിക്ക് എനിക്കെൻ്റെ അറിവിൽ മോതിരമാണ് എനിക്ക് തന്നത് തന്നെ.
ആയിരിക്കും.
ഒരു കല്ല് വെച്ച മോതിരമാണ് എനിക്ക് തന്നത്.
നമുക്കറിയില്ല.
ആ മോതിരം എന്നോട് പറഞ്ഞേ, സ്വർണ്ണമൊന്നുമല്ല, അല്ലാതൊരു നോർമൽ ആ വെള്ളി മോതിരം എന്നോട് പറഞ്ഞു.
സ്വർണ്ണ വെള്ളിയല്ല.
ആ മോതിരം ഇട്ടെന്ന് പറഞ്ഞു. പിന്നെ ഇത് ഒരിക്കലും ഇത് കയ്യിൽ നിന്ന് ഊരെടുത്ത് കളഞ്ഞു. അവസാനം ഞാൻ എന്നിട്ട് എപ്പോഴാണ് ഊരിയത് അറിയോ?
കല്യാണത്തിന്.
കല്യാണത്തിൻ്റെ തലേ ദിവസം ഞാൻ ഊരി. നമ്മുടെ കല്യാണത്തിൻ്റെ തലേ ദിവസം. അതുവരെ ആ സാധനം ഉണ്ട്. കല്യാണത്തിൻ്റെ തലേ ദിവസമല്ല, കല്യാണത്തിന് വരുമ്പോഴും എൻ്റെ കയ്യിലുണ്ട്. നിക്കാഹിന് വരുന്നതിന് തൊട്ടുമ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഈ വിരലുണ്ടായിരുന്നു, മോതിര വിരൽ, ഈ വിരൽ ഈ സമയം ഇതിൽ മോതിരം വീട്ടിലുണ്ട്, വീട്ടിലുണ്ട്.
എന്നിട്ട് എവിടെപ്പാ മോതിരം? ഉം. അതിനി ഞാൻ ഇടീക്കും.
ആ അപ്പോൾ അതുവരെ ആ മോതിരം ഞാൻ ഗൾഫിൽ പോയപ്പോഴും എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് ഗൾഫിൽ പോയപ്പോഴും വന്നപ്പോഴൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ഓർമ്മ വേണെന്നേ, ദൂരൊക്കെ പോകുമ്പോ ഇന്നെ ഓർമ്മ ഇരിക്കണം.
കല്യാണം കല്യാണത്തിൻ്റെ നിക്കാഹിൻ്റെ തലേ ദിവസം ഞാൻ അത് ഊരി മാറ്റി. ആ ഇനിയിപ്പോൾ എന്തിനാ ഓർമ്മിക്കേണ്ട ഇതില്ലല്ലോ, നമുക്ക് തന്നെ മനസ്സിലുണ്ടല്ലോ. ഓ ഇപ്പം വിളി തുടങ്ങും, അല്ലെങ്കിൽ ഓ ഇപ്പം വിളിക്കും പറഞ്ഞിട്ട്.
ഓ, എന്താന്നറിയോ മക്കളെ, പ്രണയിക്കുമ്പോ ഒന്ന് വിളിച്ചില്ലെങ്കിൽ കടന്ന് ചാവോ. ആള് പറയും ഓ ഇപ്പൊ വിളിയോ.
ഓക്കെ, അപ്പോൾ ഏതായാലും കേസ് ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ ഒരു ചെറിയ സാധനം കാണിക്കാനും കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനും വന്നതാണ്. അപ്പോൾ ഓക്കെ, നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാനാരും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷിട്ട് വരുമ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ബൈ ബൈ, അസ്സലാമു അലൈക്കും.